നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം വീണ്ടും ഒരു വൻ നേട്ടം നേടിയിരിക്കുകയാണ്. നാഴികക്കല്ലെന്നൊക്കെ വിശേഷിപ്പിക്കാൻ തരത്തിലുള്ള നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇന്ത്യ. CMS-03 എന്ന ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ കൃത്രിമോപഗ്രഹം ഭ്രമണപഥത്തിൽ വിജയകരമായി എത്തിച്ചിരിക്കുകയാണ് ISRO. ഞായറാഴ്ച ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്ത്യയുടെ ഏറ്റവും ശക്തിയേറിയ പുത്തൻ തലമുറ വിക്ഷേപണ വാഹനവും ബാഹുബലി എന്ന് വിളിപ്പേരുള്ള LVM3M5 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം നടത്തിയത്. വിക്ഷേപണത്തിന്റെ വീഡിയോ ISRO കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. 4410 കിലോഗ്രാം ഭാരമുള്ള വിവരവിനിമയ ഉപഗ്രഹമാണ് CMS-03. റോക്കറ്റിന് ഇരുവശങ്ങളുമുള്ള രണ്ട് S-200 rocket ബൂസ്റ്ററുകൾ വേർപെടുന്നതും L-110 liquid core stage വേർപെടുന്നതും ദൗത്യം പൂർത്തിയാക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇതുവരെ വിക്ഷേപിച്ചതിൽ ഏറ്റവും ഭാരമേറിയ കൃത്രിമ ഉപഗ്രഹമാണ് CMS-03. എന്നാൽ 2023-ൽ ചന്ദ്രയാൻ 3 ദൗത്യത്തിന് ഉപയോഗിച്ചിരുന്നത് LVM3 റോക്കറ്റാണ്. ഇതുവരെ നടത്തിയ 8 LVM3 വിക്ഷേപണങ്ങളെല്ലാം വളരെ വിജയകരമായി തന്നെ അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു എന്നത് വലിയ നേട്ടം തന്നെയാണ്. 100% വിജയ ശതമാനമുള്ള റോക്കറ്റ് എന്ന നേട്ടവും ഇതിനകം ബാഹുബലി കൈവരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ ദിവസം നമ്മൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച CMS-3 ഉപഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഒരു മൾട്ടി ബാൻഡ് കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹമാണ് CMS-03. Geo synchronous transfer ഓർബിറ്റിലാണ് ഇത് വിന്യസിച്ചിട്ടുള്ളത്. വിശാലമായ സമുദ്രമേഖലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ആശയവിനിമയ ആവശ്യങ്ങൾക്കായാണ് ഇത് സജ്ജമാക്കിയിരിക്കുന്നത്. കുറഞ്ഞത് 15 വർഷത്തേക്ക് സേവനങ്ങൾ കിട്ടും. അത്തരത്തിലാണ് ഈ ഉപഗ്രഹത്തിന്റെ രൂപകൽപ്പന. ആത്മനിർഭർ ഭാരതിന്റെ തിളക്കമാർന്ന ഉദാഹരണമാണിതെന്ന് ISRO മേധാവി V Narayanan വ്യക്തമാക്കിയിരുന്നു. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. അത് വിജയകരമായതിന്റെ സന്തോഷത്തിലാണ് ISROയിലെ ശാസ്ത്രജ്ഞർ. നാവികസേനയ്ക്കായുള്ള നിർണായക വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-03 വഹിച്ചുള്ള LVM3 rocket 5:26 കുതിച്ചുയർന്നപ്പോൾ രാജ്യത്തിന്റെ പ്രതീക്ഷകളും അതിനൊപ്പം കുതിച്ചുയരുകയായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം അത് ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഏകദേശം 4410 ഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഇന്ത്യൻ മണ്ണിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയതാണ് എന്ന ഒരു നേട്ടം കൂടിയുണ്ട്. പ്രതിരോധ മേഖലയിലെ ആശയവിനിമയത്തിനായി ഇനി വിദേശ ഉപഗ്രഹങ്ങളെ നമുക്ക് ആശ്രയിക്കേണ്ടതില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം. ഇത് ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. NVS-02 ഉപഗ്രഹത്തിന്റെയും റിസാറ്റ് ഉപഗ്രഹത്തിന്റെയും വിക്ഷേപണം പരാജയമായിരുന്ന ISROയെ സംബന്ധിച്ച് ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വിക്ഷേപണം നിർണായകമായിരുന്നു. അത് വിജയിച്ചതും വളരെ നിർണായകമായി മാറി. വിക്ഷേപിച്ച് കൃത്യം 16-ാം മിനിറ്റിലാണ് ഉപഗ്രഹം വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചത്. വിക്ഷേപിച്ച് അധികം വൈകാതെ തന്നെ CMS-03 ഉപഗ്രഹം റോക്കറ്റിൽ നിന്ന് വേർപെടുകയും ചെയ്തു. ഉപഗ്രഹം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭ്രമണപഥം ഉയർത്തുന്ന ജോലികൾ ഉടൻ തുടങ്ങുമെന്നും ISRO അറിയിച്ചു. ചന്ദ്രയാൻ 3 വിക്ഷേപണം നമ്മൾ രാജ്യമൊക്കെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയതായിരുന്നു. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും. അതിനുശേഷം അത് വിജയകരമായി ചന്ദ്രയാൻ 3 വിക്ഷേപിക്കാൻ, ഭ്രമണപഥത്തിലെത്തിക്കാൻ നമുക്ക് സാധിച്ചു.
ചന്ദ്രയാൻ 3 വിക്ഷേപണത്തിന് ശേഷം ആദ്യമായാണ് LVM-3 ദൗത്യം നടക്കുന്നത്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ISROയുടെ ഏറ്റവും കരുത്തേറിയ റോക്കറ്റിന്റെ തിരിച്ചുവരവ് കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്ന വിക്ഷേപണം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചാണ് ISRO വിക്ഷേപണം നടത്തിയത്. മാത്രമല്ല, ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളടക്കം ISRO രഹസ്യമാക്കി വെച്ചു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങൾക്ക് ഈ രീതി പതിവാകും. എന്തായാലും ചിത്രങ്ങൾ വരെ മറച്ച് അത്രയും അതീവ രഹസ്യമായിട്ടാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും വിക്ഷേപണങ്ങളടക്കം നടത്തിയിട്ടുള്ളത്. ലോഞ്ച് ബ്രോഷറിലും ഉപഗ്രഹ വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയം. 4400 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് CMS-03. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ജിയോ സിങ്ക്രണൈസ് ഓർബിറ്റിലേക്ക് അയക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം. GSAT-7R എന്ന പേരായിരുന്നു ഉപഗ്രഹത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത്. പക്ഷെ പിന്നീട് CMS-03 എന്നാക്കി മാറ്റുകയായിരുന്നു. 1589 കോടി രൂപയാണ് ഉപഗ്രഹത്തിന്റെ ചിലവ്. 2019-ലാണ് നാവികസേനയും ISROയും തമ്മിൽ കരാർ ഒപ്പിട്ടത്. മലയാളിയായ വിക്ടർ ജോസഫാണ് മിഷൻ ഡയറക്ടർ. ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് 7 വിക്ഷേപണങ്ങൾ ISRO നടത്തിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് 7 വിക്ഷേപണങ്ങൾ നടത്തുമെന്ന് ISRO chairman V Narayanan പ്രഖ്യാപിച്ചു. CMS-03-ന്റെ വിക്ഷേപണ വിജയത്തിന് പിന്നാലെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് 7 വിക്ഷേപണങ്ങൾ നടത്തുമെന്ന് ISRO chairman V Narayanan രാജ്യത്തിന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. LVM-3യുടെ അടുത്ത വിക്ഷേപണം ഡിസംബർ 2-ാം ആഴ്ചയിൽ നടത്തുകയാണ് ലക്ഷ്യം. PSLV, SSLV ദൗത്യങ്ങളും പണിപ്പുരയിലാണ്. ഈ വർഷം നടത്തുമെന്ന് പലവട്ടം പ്രഖ്യാപിച്ച ഗഗൻയാൻ ആദ്യ ആളില്ലാ ദൗത്യം സാമ്പത്തിക വർഷം തീരും മുൻപ് നടത്തുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പൂർണ്ണമായും സ്വകാര്യ കമ്പനി നിർമ്മിച്ച ആദ്യ PSLV റോക്കറ്റും അധികം വൈകാതെ വിക്ഷേപിക്കുമെന്നാണ് പ്രഖ്യാപനം. എന്തായാലും ചന്ദ്രയാൻ 3 വിക്ഷേപണം കഴിഞ്ഞ് 842 ദിവസങ്ങൾക്ക് ശേഷം ഒരു LVM-3 ദൗത്യം, അത് രാജ്യത്തിന് വലിയൊരു ആകാംക്ഷ നൽകുന്നുണ്ടായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ISROയുടെ വമ്പൻ റോക്കറ്റ് തിരിച്ചെത്തുന്നത്. ഭാരിച്ച ഉത്തരവാദിത്വമായിട്ട് അത് തിരിച്ചെത്തുകയാണ്. നാവികസേനയ്ക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച വാർത്താവിനിമയ ഉപഗ്രഹം CMS-03 ഭാരം അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് വിജയകരമായിരിക്കുകയാണ്. രാജ്യത്തിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിട്ട് വലിയൊരു നാഴികക്കല്ലിവിടെ കുറിക്കപ്പെട്ടിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 36,000 കിലോമീറ്റർ ഉയരത്തിലാണ് GTO ഉള്ളതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പക്ഷേ ഇത്രയും ഭാരമേറിയ ഒരു ഉപഗ്രഹത്തെ നേരിട്ട് അവിടെ എത്തിക്കാൻ LVM-3ക്ക് കഴിയില്ല. അതുകൊണ്ട് ഏകദേശം 30,000 കിലോമീറ്റർ ഉയരത്തിൽ ഉപഗ്രഹത്തെ വേർപെടുത്തിയ ശേഷം ഉപഗ്രഹത്തിലെ തന്നെ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് ഭ്രമണപഥം ഉയർത്താനാണ് ISRO തീരുമാനിച്ചിരുന്നത്. LVM-3യുടെ കെൽപ്പ് കൂട്ടാനുള്ള കൂടുതൽ കരുത്തേറിയ C32 cryogenic ഘട്ടത്തിന്റെയും ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന L110 സ്റ്റേജിന് പകരമുള്ള സെമി ക്രയോജനിക് സ്റ്റേജിന്റെയും വികസനം പുരോഗമിക്കുകയാണ്. C32 ആദ്യ ഗഗൻയാൻ ആളില്ലാ ദൗത്യത്തിൽ പറക്കുമെന്നാണ് പ്രഖ്യാപനം. സെമി ക്രയോ എഞ്ചിൻ തയ്യാറാകാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. ഈ ദൗത്യം മുതൽ രാജ്യസുരക്ഷാ ഉപകരണങ്ങളെ കൂടുതൽ രഹസ്യ സ്വഭാവത്തോട് വിക്ഷേപിക്കുന്ന രീതിക്ക് ഇസ്രോ തുടക്കമിടുകയാണ്.